എല്ലാവർക്കും സിയൂസ് ലൈഫ് സ്റ്റൈലിൻ്റെ ജോബ് വേക്കൻസിയിലോട്ട് സ്വാഗതം. ഗൾഫിലും നാട്ടിലുമുള്ള ദിവസേനയുള്ള ജോബ് വേക്കൻസികൾ ഈ ചാനലിലൂടെ പ്രസിദ്ധീകരിക്കുന്നതാണ്. ചാനലിൽ വരുന്ന ജോബ് വേക്കൻസികൾ ആദ്യമേ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, അടുത്തുള്ള ബെൽ ഐക്കണും പ്രസ് ചെയ്യൂ. ഇതിൽ വരുന്ന വേക്കൻസികൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അയക്കാൻ ശ്രമിക്കുക. കാരണം വളരെ കുറഞ്ഞ വേക്കൻസികളാണ് ഓരോ കമ്പനിയിലും റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ആയിരക്കണക്കിന് ഇമെയിലാണ് കമ്പനികളിലെത്തുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്ക് ആപ്റ്റായ ജോലി ഏതാണോ അത് നിങ്ങൾ അതിലേക്ക് എന്ത് ചെയ്യുക, അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ CV അയക്കാൻ ശ്രമിക്കുക. ഇതിൽ വരുന്ന ജോബ് വേക്കൻസികൾക്ക് യാതൊരുവിധ പണം നൽകേണ്ടതുമില്ല, തികച്ചും സൗജന്യമാണ്. ഇന്ന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒഴിവുകൾ ഏതൊക്കെയെന്ന് നോക്കാം.
അബുദാബിയിലുള്ള ഒരു കമ്പനിയിലേക്ക് അസിസ്റ്റന്റ് അക്കൗണ്ടന്റ് വേക്കൻസി വന്നിട്ടുണ്ട്. അർജന്റ് വേക്കൻസിയാണ്. ഉടനെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ മാത്രം കോൺടാക്റ്റ് ചെയ്യുക. സാലറി 2000 2300 മുതൽ 2500 ദിറംസ് വരെയാണ്. മിനിമം 1 മുതൽ 2 വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. ബികോം ആണ് ക്വാളിഫിക്കേഷൻ വേണ്ടത്. അക്കൗണ്ടിംഗ് സോഫ്റ്റ്വെയറുകൾ നല്ല നോളജ് ഉണ്ടായിരിക്കണം. ഡേ ടു ഡേ അക്കൗണ്ടിംഗ് വർക്കുകളെല്ലാം സ്വന്തമായി ചെയ്യാൻ അറിയുന്ന ഒരാളിനെയാണ് നോക്കുന്നത്. അതുകൂടാതെ financial transactions, bank reconciliation, VAT calculation ഇതിനെപ്പറ്റിയെല്ലാം നല്ല നോളജും എക്സ്പീരിയൻസും ഉണ്ടാവണം. കമ്പനി വിസ, അക്കോമഡേഷൻ എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ 0567358786 എന്ന നമ്പറിലോ താഴെ കാണുന്ന ഇമെയിൽ ഐഡിയിലോ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത റെസ്യൂം അയക്കുക.
യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്ന വേക്കൻസികൾക്ക് പുറമെ നമ്മുടെ WhatsApp ഗ്രൂപ്പ് വഴിയും ഒരുപാട് വേക്കൻസികൾ ഷെയർ ചെയ്യുന്നുണ്ട്. ഡെയിലി ഉള്ള വാക്കിൻ ഇന്റർവ്യൂസ്, പ്രധാനപ്പെട്ട മറ്റുള്ള വേക്കൻസികളും WhatsApp വഴി ഷെയർ ചെയ്യുന്നുണ്ട്. നമ്മുടെ WhatsApp ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുന്നതിന് കമൻറ്റ് ബോക്സിൽ ഫസ്റ്റ് തന്നെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ കയറി വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾ WhatsApp ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. നിങ്ങൾ കമൻറ്റ് വഴി അറിയിച്ചിട്ടുള്ള വേക്കൻസികൾക്കായിരിക്കും നമ്മൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഏത് ജോബാണ് നോക്കുന്നതെന്ന് കമൻറ്റ് ബോക്സിൽ പ്രത്യേകം മെൻഷൻ ചെയ്ത് അറിയിക്കേണ്ടതാണ്. അത്തരം ജോബുകളാണ് നമ്മൾ ഇതിൽ കൂടുതലായിട്ട് ഉൾപ്പെടുത്തുന്നത്.
അലൈനിലുള്ള ഒരു ജെൻസ് സലൂണിലേക്ക് ബാർബറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. 2 വർഷത്തെ എക്സ്പീരിയൻസ് ആണ് പ്രധാനമായും ചോദിക്കുന്നത്. അത്യാവശ്യം നല്ല സാലറി പാക്കേജും അതുകൂടാതെ കമ്മീഷനും ഉണ്ടായിരിക്കും. വിസ, അക്കോമഡേഷൻ എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പുതിയ മോഡലുള്ള ഹെയർ കട്ടിംഗ് എല്ലാം നന്നായി അറിയുന്ന ഒരാളിനെയാണ് നോക്കുന്നത്. താല്പര്യമുള്ളവർ 0555642411 എന്ന നമ്പറിൽ ഉടൻ തന്നെ WhatsApp ചെയ്യുക.
ദുബായിലെ ഒരു കേറ്ററിംഗ് കമ്പനിയിലേക്ക് രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി പൊറോട്ട മേക്കറുടെ വേക്കൻസിയാണ്. അടുത്തത് കിച്ചൺ ഹെൽപ്പറുടെ വേക്കൻസിയുമാണ്. കമ്പനി വിസ, അക്കോമഡേഷൻ എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവർ മാത്രം പൊറോട്ട മേക്കർക്ക് അപ്ലൈ ചെയ്യുക. ഹെൽപ്പർക്ക് പ്രത്യേകിച്ച് എക്സ്പീരിയൻസോ ക്വാളിഫിക്കേഷൻ ഒന്നും ചോദിച്ചിട്ടില്ല. ഒരുപാട് പേര് ചോദിച്ചുള്ള വേക്കൻസിയാണത്. വാട്സപ്പ് ഗ്രൂപ്പിലും ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് പൊറോട്ട മേക്കറുടേതും ഹെൽപ്പറുടെയൊക്കെ വേക്കൻസി. വളരെ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. താല്പര്യമുള്ളവർ 0527867860 എന്ന നമ്പറിൽ ഉടൻ തന്നെ WhatsApp ചെയ്യുക. ദുബായിലുള്ള ഒരു ബിൽഡിംഗ് മെയിൻ്റനൻസ് കമ്പനിയിലേക്ക് മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. സ്റ്റാർട്ടിംഗ് സാലറി 2000 ദിറംസ് വരെയാണ്. 3 മാസം പ്രൊബേഷൻ ഉണ്ടായിരിക്കും. 3 മാസം വരെ 2000 ദിറംസും അത് കഴിഞ്ഞിട്ട് നിങ്ങളുടെ വർക്ക് പെർഫോമൻസ് നോക്കിയിട്ട് സാലറിയിൽ ഇൻക്രിമെൻ്റ് ഉണ്ടാകും. വളരെ നല്ലൊരു വേക്കൻസിയാണ്. സിവിൽ എഞ്ചിനീയറിംഗിലോ അതുപോലെ ബിൽഡിംഗ് മെയിൻ്റനൻസിലോ ഒക്കെ ഉള്ള എക്സ്പീരിയൻസ് ആണ് പ്രധാനമായും ചോദിച്ചിട്ടുള്ളത്. കമ്പനി വിസ, അക്കോമഡേഷൻ എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ 0567220043 എന്ന നമ്പറിലോ താഴെ കാണുന്ന ഇമെയിൽ ഐഡിയിലോ ഉടൻ തന്നെ നിങ്ങൾ അപ്ഡേറ്റ് ചെയ്ത് റെസ്യൂം അയക്കുക. അബുദാബി ബദാസൈദിലുള്ള ഒരു ഫുഡ് സ്റ്റഫ് ട്രേഡിംഗ് കമ്പനിയിലേക്ക് അക്കൗണ്ടന്റ് വേക്കൻസി വന്നിട്ടുണ്ട്. ബികോം ആണ് ക്വാളിഫിക്കേഷൻ ചോദിച്ചിട്ടുള്ളത്. അക്കൗണ്ടിംഗ് സോഫ്റ്റ്വെയറായ ടാലി, MS Excel, trade easy സോഫ്റ്റ്വെയറിലെല്ലാം അത്യാവശ്യം നോളജ് ഉണ്ടായിരിക്കണം. ഡേ ടു ഡേ അക്കൗണ്ടിംഗ് വർക്കുകളിൽ എക്സ്പീരിയൻസ് ഉണ്ടാവണം. അതുകൂടാതെ ട്രേഡിങ്ങിൽ ഫുഡ് സ്റ്റഫ് കമ്പനികളിലോ ചെയ്ത് എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിന് മുൻഗണന ഉണ്ടായിരിക്കും. വിസ, അക്കോമഡേഷൻ എല്ലാം കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. മറ്റുള്ള എല്ലാ ആനുകൂല്യങ്ങളും ഉള്ള കമ്പനിയാണ്. താല്പര്യമുള്ളവർ 0543795290 എന്ന നമ്പറിൽ ഉടൻ തന്നെ നിങ്ങൾ അപ്ഡേറ്റ് ചെയ്ത് റെസ്യൂം അയക്കുക. ദുബായിലുള്ള ഒരു MEP കമ്പനിയിലേക്ക് രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി ക്ലാഡിംഗ് ടെക്നീഷ്യൻ്റെ വേക്കൻസിയാണ്. നാല് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ക്ലാഡിംഗ് ഇൻസ്റ്റാളേഷൻ എല്ലാം നന്നായി അറിവുള്ള ഒരാളിനെയാണ് നോക്കുന്നത്. ഇൻഡിപെൻഡൻ്റ് ആയിട്ട് വർക്ക് ചെയ്യാൻ അറിഞ്ഞിരിക്കണം. രണ്ടാമത്തെ വേക്കൻസി AC ടെക്നീഷ്യൻ്റെ വേക്കൻസിയാണ്. രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. മിനിമം 5 വർഷത്തെ എക്സ്പീരിയൻസ് ആണ് വേണ്ടത്. UAE driving licence ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. ഇൻസ്റ്റാളേഷൻ, മെയിൻ്റനൻസ്, ട്രബിൾ ഷൂട്ടിംഗ് ഇതെല്ലാം അറിയാവുന്ന ഒരാളിനെയാണ് നോക്കുന്നത്. അത്യാവശ്യം നല്ല സാലറി പാക്കേജും മറ്റുള്ള ആനുകൂല്യങ്ങളെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ 0559786143 എന്ന നമ്പറിൽ ഉടൻ തന്നെ WhatsApp ചെയ്യുക.
ഒരുപാട് പേര് CV അയച്ചിട്ടും റിപ്ലൈ കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് ഒരുപാട് പേര് കംപ്ലൈൻ്റ് ആയിട്ട് അറിയിച്ചിട്ടുണ്ട്. അതിന് കാരണം നിങ്ങളുടെ CV ATS അല്ലാത്തത് കൊണ്ടാണ്. നമ്മൾ CV തയ്യാറാക്കുമ്പോൾ കീവേഡ്സുകൾ പ്രത്യേകം തയ്യാറാക്കിയിട്ടുള്ള CVകൾ വേണം തയ്യാറാക്കാനുള്ളത്. അതായത് ഇപ്പോൾ പല കമ്പനികളിലും ATS software ഉപയോഗിച്ചിട്ടാണ് CV short list ചെയ്യാറുള്ളത്. അപ്പോൾ അത്തരത്തിലുള്ള CVകൾ ഉണ്ടാക്കിയാൽ മാത്രമേ ആ സോഫ്റ്റ്വെയറുകൾ നമ്മുടെ CV എത്തപ്പെടുകയുള്ളൂ. നമുക്കിപ്പോൾ എക്സ്പീരിയൻസും അതുപോലെ ക്വാളിഫിക്കേഷൻ ഉണ്ടായിട്ടും അങ്ങനെ ജോബ് കിട്ടാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം അവരുടെ CVയുടെ പ്രശ്നം കൊണ്ടാണ് കിട്ടാത്തത്. അപ്പോൾ ATS friendly ആയിട്ടുള്ള CVകൾ ഉണ്ടാക്കുന്നതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് ആ ജോബുമായി ബന്ധപ്പെട്ടുള്ള കീവേഡുകളും ജോബ് റെസ്പോൺസിബിലിറ്റീസും കാണിക്കുമ്പോൾ നമ്മുടെ CV പലപ്പോഴും ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെടാൻ കൂടുതൽ സാധ്യതയുണ്ട്. അപ്പോൾ അത്തരം CV എല്ലാവരും നിർമ്മിച്ചിട്ട് വേണം ജോബിന് അപ്ലൈ ചെയ്യാനുള്ളത്. അത് വളരെ പ്രധാനമാണ്. ഇപ്പോൾ UAE-യിലും അതുപോലെ ഗൾഫ് കൺട്രീസിലും എല്ലാ സ്ഥലങ്ങളിലും HR department ATS സോഫ്റ്റ്വെയറുകളാണ് ഉപയോഗിക്കാറുള്ളത്. അതുകൊണ്ട് നിങ്ങളിപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ഇരിക്കുന്ന ആ ട്രഡീഷണൽ രീതിയിലുള്ള CV മാറ്റിയിട്ട് പുതിയ റെസ്യൂമുകൾ എത്രയും പെട്ടെന്ന് തയ്യാറാക്കിയിട്ട് വേണം നിങ്ങൾ ജോബിന് അപ്ലൈ ചെയ്ത് കൊടുക്കാനുള്ളത്. ഓക്കെ, അപ്പം അത്തരത്തിലുള്ള CV നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. ചെറിയ ഒരു എമൗണ്ട് നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ആർക്കെങ്കിലും അങ്ങനെ CV അങ്ങനെ ചേഞ്ച് ചെയ്യണമെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി.
ദുബായിലുള്ള ഒരു കമ്പനിയിലേക്ക് ടെലിസെയിൽസ് റെപ്രസെൻറ്റേറ്റീവിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. സാലറി 2500 മുതൽ 3500 ദിറംസ് വരെയാണ് വരുന്നത്. എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഇല്ലാത്തവർക്കും അപ്ലൈ ചെയ്യാം. നല്ല കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഉണ്ടായിരിക്കണം, അതാണ് പ്രധാനമായും പറഞ്ഞിട്ടുള്ളത്. താല്പര്യമുള്ളവർ 0562035190 എന്ന നമ്പറിൽ ഉടൻ തന്നെ WhatsApp ചെയ്യുക. ദുബായിലുള്ള ഒരു കമ്പനിയിലേക്ക് ഫോർക്ക് ലിഫ്റ്റ് ഓപ്പറേറ്ററുടെയും സേഫ്റ്റി ഓഫീസറുടെയും വേക്കൻസി വന്നിട്ടുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവർ മാത്രം കോൺടാക്റ്റ് ചെയ്യുക. വിസ, അക്കോമഡേഷൻ എല്ലാം കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ 0547108729 എന്ന നമ്പറിൽ നിങ്ങളുടെ സർട്ടിഫിക്കറ്റും ലൈസൻസും എല്ലാം വെച്ചിട്ട് അപ്ലൈ ചെയ്യേണ്ടതാണ്. ദുബായിലുള്ള fresh and frozen food sale കമ്പനിയിലേക്ക് വാൻ സെയിൽസ്മാൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള വേക്കൻസിയാണ് വാൻ സെയിൽസ്മാൻ്റെ വേക്കൻസി. ഡ്രൈവേഴ്സുമാരായിട്ടുള്ളവർ മാത്രം ഇതിനകത്ത് CV അയക്കരുത്. സെയിൽസ്മാൻ എക്സ്പീരിയൻസ് കൂടി ഉള്ളവരാണ് ഇതിൽ അപ്ലൈ ചെയ്യാൻ ശ്രമിക്കേണ്ടത്. ഉടനെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരായിരിക്കണം. അതുകൂടാതെ കമ്പനി വിസ, അക്കോമഡേഷൻ എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സാലറിയും ഇൻസെൻറ്റീവും ഉണ്ടായിരിക്കും. അതുകൂടാതെ മറ്റുള്ള എല്ലാ ആനുകൂല്യങ്ങളും ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ 0508362661 എന്ന നമ്പറിൽ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത് റെസ്യൂം അയക്കുക. ദുബായിലെ ഒരു സ്റ്റീൽ കൺസ്ട്രക്ഷൻ കമ്പനിയിലേക്ക് നാല് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി സ്റ്റീൽ ഫിക്സറുടെ വേക്കൻസിയാണ്. രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. സാലറി 1400 മുതൽ 1700 ദിറംസ് വരെയാണ്. രണ്ടാമത്തെ വേക്കൻസി മേഷൻ്റെ വേക്കൻസിയാണ്. അതും രണ്ട് വേക്കൻസിയാണ്. സാലറി 1400 മുതൽ 1700 ദിറംസ് വരെയാണ്. മൂന്നാമത്തെ വേക്കൻസി കാർപ്പൻ്ററുടെ വേക്കൻസിയാണ്. രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. സാലറി 1400 മുതൽ 1700 ദിറംസ് വരെയാണ്. നാലാമത്തെ വേക്കൻസി സിവിൽ ഓൾറൗണ്ടർ ഹെൽപ്പറുടെ വേക്കൻസിയാണ്. നാല് വേക്കൻസികളാണ്, നാല് ഹെൽപ്പറുടെ വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. സാലറി 1100 മുതൽ 1400 ദിറംസ് വരെയാണ് പറഞ്ഞിട്ടുള്ളത്. കമ്പനി വിസ, അക്കോമഡേഷൻ, ട്രാൻസ്പോർട്ടേഷൻ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ 0585212430 എന്ന നമ്പറിലോ താഴെ കാണുന്ന ഇമെയിൽ ID-യിലോ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത് റെസ്യൂം അയക്കുക.
ഷാർജയിലുള്ള ഒരു ടൈപ്പിംഗ് സെൻറ്ററിലേക്ക് ടൈപ്പിസ്റ്റിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് നോക്കുന്നത്. പ്രധാനമായും Emirates ID typing, medical typing, family visa processing, data entry, document management ഇതിലെല്ലാം എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആളിനെയാണ് നോക്കുന്നത്. കമ്പനി വിസ, അക്കോമഡേഷൻ എല്ലാം പ്രൊവൈഡ് ചെയ്ത് തരുന്നുണ്ട്. താല്പര്യമുള്ളവർ 0588433573 എന്ന നമ്പറിൽ ഉടൻ തന്നെ WhatsApp ചെയ്യുക.
ഇതിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറൊന്നും കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമൻറ്റ് വഴി കംപ്ലൈൻറ്റായി അറിയിച്ചിട്ടുണ്ട്. ദയവായി ശ്രദ്ധിക്കുക, ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പരെല്ലാം UAEയുടെ നമ്പറുകളാണ്. അതുകൊണ്ട് തന്നെ അതിന് മുന്നിൽ +971 എന്ന കോഡ് കൂടി ചേർത്ത് വേണം നിങ്ങൾ വിളിക്കുകയോ WhatsApp അയക്കുകയോ ചെയ്യേണ്ടത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ചാനലിൽ വന്നിട്ടുള്ള ജോബ് വേക്കൻസികൾ എല്ലാവരും കാണേണ്ടതാണ്. ഒരു നിരവധി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ വരുന്ന വേക്കൻസികൾ കൃത്യമായി നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് CV അയക്കേണ്ടതാണ്. ഇന്ന് വന്നിട്ടുള്ള ഈ വേക്കൻസികൾ ഉടനെ തന്നെ നിങ്ങൾ അയക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഇത് ഉപകാരമെങ്കിൽ അവർക്കും എന്ത് ചെയ്യുക, ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൂടുതൽ ജോബ് വേക്കൻസികളുമായിട്ട് നാളെ കാണാം. Thank.